നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്, നമ്മളിപ്പോൾ നല്ലൊരു വീട് വെച്ച് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്കുള്ള വശ്യങ്ങൾ വരില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിങ്ങനെ ഒരു സംഭവം ഇയാൾക്ക് ബാധിച്ചിട്ടുണ്ടോ. ഇയാളുടെ ഗ്രഹനില നോക്കിയാലും അറിയാൻ പറ്റും. കാരണം കണ്ണുദോഷം ഈ അസൂയ കൊണ്ട് ചിലർ ചെയ്യും.
അതെ, ചിലർ ചെയ്യുന്നത്
അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കാർ വാങ്ങുക, പെട്ടെന്ന് തന്നെ വീട് വാങ്ങുക, പെട്ടെന്നൊരു നമ്മൾ ഉയർച്ചയുണ്ട്.
ഒരു ഉയർച്ച ഉണ്ടാവുക. ആ.
അത് സഹോദരങ്ങൾ പോലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം, ഉം.
കാരണം അയാളേക്കാൾ കൂടുതൽ ചിലപ്പോൾ നന്നായി പഠിച്ച് നല്ലൊരു ലെവലിലുള്ള ജ്യേഷ്ഠനായിരിക്കും. ഇളയാൾ ചിലപ്പോൾ തരികിടയൊക്കെ കാണിച്ച് നിന്നിട്ട് പെട്ടെന്ന് അയാൾ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ പിടിച്ച് കയറി ഇയാളേക്കാൾ വലിയൊരു പൊസിഷൻ തീർച്ചയായിട്ടും വീട്ടിൽ ഒരു ഇതുണ്ടാകും. അപ്പം പറയും, നിങ്ങൾ ഇത്രയൊക്കെ ആയിട്ട് നിങ്ങളെ കൊണ്ടായില്ലല്ലോ അത്ര നല്ലൊരു വീട് വെക്കാൻ, അല്ലെങ്കിൽ അവൻ മേടിച്ച കാറിൻ്റെ അത്രയും വിലയുള്ള കാറല്ലല്ലോ നമ്മൾ വാങ്ങിച്ചത്.
ഉം, ഉം. അതെ.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അവൻ കയറിപ്പോയാൽ എനിക്ക് അസ്വസ്ഥതയുണ്ടാകും എന്നൊരു തോന്നൽ. പിന്നെ ചില സ്ത്രീകൾക്കുണ്ട്, അപ്പോൾ എൻ്റെ ഭർത്താവിനുള്ളതിനേക്കാൾ കൂടുതൽ അനിയൻ്റെയോ അല്ലെങ്കിൽ വേറെ അയൽവാസിയുടെയോ ഒക്കെ അവർക്ക് അത് വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എൻ്റെ ഭർത്താവായിരിക്കും ഭയങ്കര ക്വാളിഫൈഡ്, ഭയങ്കര വലിയ സംഭവം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കയറി വരുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റാതെ വരും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് ചിലപ്പോൾ അവരെ കൂടോത്രമായിട്ട് കൊടുക്കും ചിലത്.
ഉം, ഉം.
ഇനി അവൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലല്ലേ ഇവൻ ഇതും കൊണ്ട് പോയാലല്ലേ ഇവനെ വിജയിക്കൂ.
അതെ, അതെ.
അപ്പോൾ അയാൾക്ക് അത് ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ അയാളുടെ എല്ലാ ക്രിയാത്മക സ്വഭാവവും മാറിയിട്ട് അയാൾ അതൊന്നും ശ്രദ്ധിക്കാതെ വീട്ടിൽ തന്നെ ഇരുന്ന് വേറൊരു മെൻറ്റാലിറ്റിയിലൂടെ പോയി അത് കുടുംബം തകരുന്നത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം, ഉം.
ചിലർ ഇത് തമ്മിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ചെയ്യും, തമ്മിലടിപ്പിക്കുക.
അത് തമ്മിലടുപ്പിച്ച്.
അതായത് ഭാര്യയും ഭർത്താവും കൂടി ഒരുമയായിട്ട് പോകുന്നു. ആ ഒരു യൂണിറ്റിയിൽ നിന്നാണ് അവർക്ക് കുടുംബത്തിലെ എല്ലാ ഐശ്വര്യവും ഉണ്ടാകുന്നത്. ഭാര്യ വളരെ കാര്യപ്രാപ്തിയായിട്ട് കുടുംബം പോകുന്നു, ഭർത്താവ് നല്ലപോലെ ജോലി ചെയ്യുന്നു, അവരുടെ കുട്ടികൾ നന്നായി പഠിക്കുന്നു.
അതെ.
ഇതെല്ലാം സഹിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ഈ പുരുഷനെന്ന് പറഞ്ഞാൽ അവന് ധനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളും അതിനുള്ള വെളിച്ചവും അതിനുള്ള ധൈര്യവും കൊടുക്കുന്ന അവൻ്റെ കുടുംബത്തിലിരിക്കുന്ന പത്നിയാണ്.
അതെ.
അപ്പോൾ ആ സ്ത്രീ അവന് മനസമാധാനവും സന്തോഷവും കൊടുക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ അയാൾ എന്ത് സാഹസികത ചെയ്യാനും, അതായത് അയാൾ എത്ര നേരം ജോലി ചെയ്യാനും തയ്യാറാവും.
അതെ.
അപ്പോൾ ആ ഒരു അന്തരീക്ഷം മോശമായിട്ട് നമുക്ക് കുടുംബത്തോട്ട് കയറാൻ പറ്റാത്ത വിധത്തിൽ തട്ടും ആ ദേഷ്യവും ഒക്കെ ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ അയാളുടെ മനോവീര്യം കെട്ടുപോകും അവിടെ.
ഉം, ഉം.
അങ്ങനെയാണ് പലരും മറ്റ് അഡിക്ഷനുകളിലേക്കും ഒക്കെ ഓരോരുത്തർ അങ്ങനെ പോകുന്നവരുണ്ട്.
അതെ.
അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാര്യമില്ല, വീട്ടിൽ അതിനകത്തൊക്കെ കയറിയാൽ പിന്നെ സ്വൈര്യം കിട്ടില്ല. അപ്പോൾ നമ്മൾ അയാൾ വേറൊരു സ്ഥലത്തേക്ക് തേടിപ്പോകും.
ഉം, ഉം.
അയാൾക്ക് ശാന്തിയും സമാധാനം കിട്ടുന്ന ചിലപ്പോൾ ആൽക്കഹോൾ കഴിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു സ്ത്രീ സൗഹൃദത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ നിന്നായിരിക്കാം.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ വഴിതെറ്റി പോകാനായിട്ട് ചെയ്യുന്നവരുമുണ്ട്.
അപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അതായത് ഈ ഗുണപരമായി വരുന്ന കാര്യങ്ങളല്ല, ദോഷപരമായി വരുന്ന കാര്യങ്ങൾക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിങ്ങനെ ഒരു സംഭവം ഇയാൾക്ക് ബാധിച്ചിട്ടുണ്ടോ.
ഉം.
ഇയാളുടെ ഗ്രഹനില നോക്കിയാലും അറിയാൻ പറ്റും.
ഉം.
കാരണം ഇയാൾക്ക് ഇപ്പോൾ ഏത് ദശയിലൂടെയാണ്, ഇപ്പോൾ രാഹു ദശയിലൊക്കെ കടന്നു പോകുന്നൊരു വ്യക്തി, അതുപോലെ തന്നെ ഏഴര ശനിയിലൂടെ കടന്നു പോകുന്ന വ്യക്തി, അതുപോലെ തന്നെ ചന്ദ്രന് ബലയില്ലാത്ത ചന്ദ്രൻ കടന്നു പോകുന്ന ദശാകാലമുള്ള വ്യക്തി, അയാൾ ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിധേയനാകാൻ പാകമായിട്ട് നിൽക്കുന്നൊരു ബോഡി ആയിരിക്കും അയാളുടെ.
അതായത് പെട്ടെന്ന് ഇങ്ങനെയുള്ള എനർജികൾ അയാളെ ബാധിക്കും.
പെട്ടെന്ന് എനർജി അയാളെ ബാധിക്കും.
ഉം ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിലാണ് അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. ഇയാൾ അങ്ങനെയുള്ള ആളാണോ, അല്ലെങ്കിൽ അയാൾക്ക് ഏത് വശത്തു നിന്നാണ് ഈ ഇങ്ങനെയുള്ളത്, ഇത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ സഡനായിട്ടുള്ള കാര്യങ്ങൾ വരിക, അതനുസരിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ.
ഉം ഉം.
ഇപ്പോൾ ഭൂമിയുമായിട്ട് റിലേറ്റഡായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ കണ്ടെത്താനും അത് കളയാനും ആ നിർവീര്യമാക്കി കളയാനുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് പലരും പറയാറുണ്ട്, ഒരുപാട് തകിടുകൾ കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി എന്നൊക്കെ.
ഉം ഉം.
അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ ഒഴുക്ക് വെള്ളത്തിൽ, നീറ്റിൽ, ഉപ്പ് വെള്ളത്തിൽ കളയുക. അപ്പോൾ അത് നിർവീര്യമായി പോകുന്നു. അതിന് ശേഷം വീണ്ടും നമ്മളതിനെ അവിടെ ഗംഗാജലം, അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് കളിയാക്കപ്പെടുമോയെന്ന് എനിക്കറിയില്ല, ചാണകവെള്ളം തളിച്ച് ശുദ്ധി ചെയ്യുക ആ സ്ഥലം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ഉം ഉം. ഉം ഉം ഉം. അതുപോലെ ഉപ്പുവെള്ളം കൊണ്ട്.
ഉപ്പ് വെള്ളം, കടൽ വെള്ളം അല്ലെങ്കിൽ ഉപ്പ് വെള്ളം, പിന്നെ നമ്മൾ ദേവിയുടെ കുരുതി, അതൊക്കെ മഞ്ഞൾ വെള്ളം, അങ്ങനെയൊക്കെ ഇടുക.
ഉം ഉം. ഉം ഉം. ഉം.
അതുപോലെ അവിടെ മഞ്ഞൾ നടുക, തുളസി മഞ്ഞളൊക്കെ നടുക. അപ്പം അങ്ങനെയൊക്കെയുള്ളത് ചെയ്യുമ്പോഴത്തേക്ക് ആ നെഗറ്റിവിറ്റി അവിടെ നിന്ന് പോകും.
ഉവ്വ്. ഉം.
അതുപോലെ തന്നെ ഉള്ളിലോട്ടാണ് കൊടുത്തിട്ടുള്ളതെന്ന് അതും കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
ഉള്ളിലാണ് കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മന്ത്ര നെയ്കൾ, പ്രത്യേകതരം നെയ്കളുണ്ട് ആയുർവേദത്തിൻ്റെ.
ഉം ഉം ഉം.
അപ്പോൾ ആ നെയ്കൾ വാങ്ങിച്ചിട്ട് അതിന് പ്രത്യേക മന്ത്രങ്ങളുണ്ട്, ഇതിനെ നിർവീര്യമാക്കാവുന്ന മന്ത്രങ്ങൾ. ആ മന്ത്രങ്ങൾ ജപിച്ച് എത്ര ആവർത്തി ജപിക്കണം എന്നൊക്കെയുണ്ട്.
ഉം ഉം ഉം.
അത് ഇൻറ്റൻസിറ്റി അനുസരിച്ചിട്ടാണ്. അപ്പോൾ അത്രയും ആവർത്തി ജപിച്ച് അയാളിത് കഴിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അത് കഴിക്കുമ്പോഴത്തേക്ക് ഉള്ളിൽ കിടക്കുന്ന എന്തൊക്കെ തരത്തിലുള്ള വിഷാംശമാണല്ലോ ഇത്, വിഷം എന്ന് തന്നെ നമുക്ക് പറയാം.
അതെ. ഉം.
അപ്പോൾ ആ ഫോറിൻ ബോഡിയെ ഇത് നിർവീര്യമാക്കും. അങ്ങനെ ചെയ്യാം.
ഉം ഉം.
ചില കേസിൽ ഇങ്ങനെ മന്ത്രങ്ങളൊന്നും ചെയ്താൽ പറ്റാത്ത തരത്തിലുള്ളത് വരുമ്പോഴാണ് നമ്മൾ ഛർദ്ദിച്ച് കളയുക.
ഉം ഉം ഉം.
ദേഹത്തുനിന്ന് അത് ആ കിടക്കുന്ന സാധനത്തിനെ നിർവീര്യമാക്കാൻ പറ്റാത്ത വിധത്തിൽ അത്രയ്ക്കും സ്ട്രോങ് ആണെങ്കിൽ ആ വ്യക്തിയെ തീർച്ചയായിട്ടും ഛർദ്ദിച്ച് കളയുകയാണ് അവിടെ ചെയ്യുന്നത്.
ഉം.
പിന്നെ സാധാരണ അത് ഉപയോഗിക്കുന്നതാണ് നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ തിരുവിഴാമ്പലങ്ങളിൽ അമ്പലം വളരെ ഫേമസാണ്. അവിടെ ഇതേപോലെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊടുക്കുന്നത് ഭഗവാന്റെ അവിടെ വെച്ച് കഴിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അത് വിഷമാണ്, കഠിനമായൊരു വിഷമാണ് അവിടെ വിഷക്കൂട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വിഷത്തിനെ പ്രതി മുള്ളിനെ മുള്ളു കൊണ്ടെന്ന് പറഞ്ഞ പോലെ.
ഉം ഉം ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഭഗവാന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഔഷധക്കൂട്ടാണ്. അപ്പോൾ അത് കഴിച്ച് അമ്പലത്തിൽ ഭഗവാനെ വിശ്വസിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ഉള്ളിൽ നിന്ന് പോകുന്നു.
ഉം ഉം.
അപ്പോൾ പോയി അങ്ങനെ റിഫ്രഷായി വരുന്നു. അപ്പോൾ പല ആൾക്കാർക്കും, ചില ആളുകൾ മദ്യത്തിലായിരിക്കും കൊടുക്കുന്നത്, അതുപോലെ ചിലർ കഴിക്കുന്ന ഭക്ഷണത്തിലായിരിക്കും കൊടുക്കുന്നത്. ഇപ്പം ഇതെല്ലാ സംഭവങ്ങളും നമുക്കത് ബോഡിയിൽ നിന്ന് ഈ സാധാരണഗതിയിൽ നമ്മൾ പറയും ഇപ്പം പഴം, ഫ്രൂട്ട്സൊക്കെ ഏത് സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് ദഹിച്ചു പോകേണ്ട കാര്യങ്ങളാണ്.
ഉം ഉം. അതെ.
പക്ഷേ പണ്ടെപ്പോഴോ കഴിച്ച സാധനങ്ങളിൽ ആ ദഹിച്ചു പോകാത്തത് എന്താണെന്ന് വെച്ചാൽ അതിൽ പ്രത്യേക രീതിയിൽ മന്ത്രം കൊടുത്തതിനെ വേറൊരു ഫ്രൂട്ട്സ് ആയിട്ടല്ല അതവിടെ പ്രവർത്തിക്കുന്നത്, അത് വേറൊരു ശക്തിയായിട്ട് അതവിടെ ഉള്ളിൽ കിടക്കുകയാണ്.
ഉം ഉം. ഉം.
അപ്പം അതിനെ നമ്മൾ അങ്ങനെ നമുക്ക് ആസിഡ് എടുത്ത് വിഴുങ്ങാൻ പറ്റൂലല്ലോ, അത് എന്നാൽ പോലും അത് പോകില്ലെന്നാണ് പറയണത്.
അതെ.
അപ്പം അത്രയും മന്ത്രം അങ്ങനെയുള്ള രീതിയിൽ. അപ്പം അതുകൊണ്ട് അത് ഛർദ്ദിച്ച് കളയുകയാണ്.
ഉം
അപ്പോൾ ബോഡി ക്ലിയർ ആവുന്നു. അപ്പോൾ ഇങ്ങനെ പല ഈ നെഗറ്റീവായിട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മളതിന് മരുന്നുകൾ കഴിക്കുക. പിന്നെ ആയുർവേദത്തിൽ മരുന്നുകളുണ്ട്, ഈ ഇങ്ങനെ ഉള്ളിലോട്ട് കഴിയുന്ന കൈവശ സംഹാരി ഗുളികകൾ, അതൊക്കെ മൈൽഡായിട്ടുള്ളതാണെങ്കിൽ അത് കഴിച്ചാലും മതിയാവും.
ഉം. ഉം.
അത് കോട്ടയ്ക്കലൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അത് ആദ്യ ചരിത്രങ്ങളിൽ തുടങ്ങി ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള, അപ്പോൾ അന്നേ ഉണ്ടിത്, ഇപ്പോൾ മാത്രമല്ല.
അതെ അതെ അതെ,
അപ്പോൾ അത് ഇപ്പോഴാണ് കുറച്ചുകൂടി നമ്മൾ അന്നുള്ള ആളുകളേക്കാൾ മത്സരം ഇന്നാണ്.
ഇന്നാണ്. അതെ,
അപ്പോൾ മത്സരത്തിൽ നമുക്ക് ജയിക്കാൻ വേണ്ടി ഇന്ന് അതൊക്കെ തേടി പോകുന്ന, അതൊരു കച്ചവട മനോഭാവത്തോടുകൂടി അത് കൊണ്ടുപോകുന്ന ആൾക്കാരും ഉണ്ട്, ചെയ്തു കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ എന്തായാലും അതിനൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് അതിനകത്ത് പറയാനുള്ളത്.
നന്ദി മാഡം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.